Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. As usual, let us begin with a prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. The dogma of പെർഗട്രിയിലെ മറ്റൊരു സംഭവകഥയുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. അതിപ്രകാരമാണ്. അത് ഫാദർ റൊസിഗ്നോളി അദ്ദേഹം പറഞ്ഞൊരു സംഭവമാണ്. ഡൊമിനിക്കൻ സന്യാസഭയിലെ ഫാദർ അഗസ്റ്റിൻ എസ്പിനോസ എന്നുപേരുള്ളൊരു വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം പ്രത്യേകമായിട്ട് ശുദ്ധീകരണാത്മാക്കളോട് ഭക്തിയുള്ളൊരു വൈദികനായിരുന്നു. ഇദ്ദേഹത്തിനടുക്കൽ ഒരു ധനികനായ ഒരു വ്യക്തി ഒരിക്കൽ കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് വന്നു. കുമ്പസാരത്തിനായിട്ട് വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി മരിച്ചുപോയി. എന്നിരുന്നാൽ അച്ഛന് ഓർമ്മയുണ്ട് ആരാണ് കുമ്പസാരിക്കാൻ വന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ധനികനായ വ്യക്തി മരിക്കണ സമയത്ത് ഇദ്ദേഹം ജീവിതത്തിൽ ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ചെയ്യാതെയാണ് മരിച്ചിട്ടുള്ളത്. ഇത് നമുക്കൊക്കെയുള്ള ഒരു വലിയൊരു പാഠമായിരിക്കും ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് സംഭവങ്ങൾ. പലപ്പോഴും നമ്മൾ ചില പാപങ്ങൾ നമ്മൾ കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതോടുകൂടെ എല്ലാം കഴിഞ്ഞു. പക്ഷേ വൈദികൻ തരുന്ന പ്രായശ്ചിത്തത്തിന് പുറമെ നമ്മൾ ചെയ്യേണ്ട ചില പ്രായശ്ചിത്തങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവം കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിലോട്ട് വരും, ഓ ഞാൻ പണ്ടിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അത് കുമ്പസാരിച്ചതേ ഉള്ളൂ, അതിന് പ്രായശ്ചിത്തം ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ധനികനായ വ്യക്തി ഇദ്ദേഹം മരിച്ച് ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും ഈ പറയുന്ന ഫാദർ അഗസ്റ്റിൻ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, അച്ഛാ എന്നെ ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞു, തീർച്ചയായിട്ടും, ഞാൻ കുറച്ച് ദിവസം മുൻപല്ലേ നിങ്ങളെ കുമ്പസാരിപ്പിച്ചത് എന്ന്. അപ്പോൾ ഈ ആത്മാവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ അച്ഛനെ തീർച്ചയായിട്ടും അറിയാൻ സാധ്യതയുണ്ട്. അതായത് അച്ഛാ, ഞാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയുടെ പുറത്ത് എനിക്ക് ദൈവം പെർമിഷൻ തന്നിരിക്കുകയാണ് അച്ഛന് മുൻപിൽ വരാൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോടാനുകൂടി ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തുണ്ട്. എല്ലാവർക്കും ദൈവം ഇങ്ങനെ ഒരു ചാൻസ് കൊടുക്കത്തില്ല, ഇങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറയാൻ. എന്താ കാര്യം എളുപ്പമായില്ലേ? ഇത് അവർ ഭൂമി ജീവിച്ചിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള ചില നന്മകളുടെയും അതൊക്കെ ദൈവത്തിന് അറിയത്തുള്ളൂ, എന്തിൻ്റെ ബേസിലാണ് ദൈവം ഇവർക്ക് പെർമിഷൻ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നസെൻ്റ് മൂന്നാമൻ പാപ്പ, വളരെ വിശുദ്ധി ജീവിച്ചിരുന്ന പാപ്പ, വെറും മൂന്ന് തെറ്റിൻ്റെ പേരിൽ നൂറ്റാണ്ടുകൾ ശുദ്ധീകരണ സ്ഥലത്ത് വിധിക്കപ്പെട്ടു. എന്നാൽ മരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ഇന്നസെൻ്റ് പാപ്പയ്ക്ക് ഒരു സിസ്റ്ററിനെ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പോൾ അദ്ദേഹം സഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വലിയ നന്മകളും അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയും മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും ദൈവം അത് ചെയ്തത്. അതുപോലെ ഈ വ്യക്തിയും ദൈവം അനുവദിച്ചിരിക്കുകയാണ് ഇങ്ങനെ ഭൂമിയിലുള്ള ജീവിച്ചിരിക്കുന്നവർക്ക് പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ആത്മാവ് പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് പ്രത്യേകമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തിൻ്റെ നീതി നടപ്പിലാകണം.
അത് മറ്റൊന്നുമല്ല, അച്ഛൻ എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഈ ആത്മാവ് ചോദിച്ചു. അപ്പം അച്ഛൻ ഉടനെ ചെയ്തത്, അച്ഛൻ നേരെ പോയി അച്ഛൻ്റെ സുപ്പീരിയറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആത്മാവ് വന്നിട്ടുണ്ട് എൻ്റെ അടുക്കൽ, ആ ആത്മാവിൻ്റെ കൂടെ പോകുവാനാണ് പറഞ്ഞത്, ഞാൻ പൊക്കോട്ടെ എന്ന്. സുപ്പീരിയർ അദ്ദേഹത്തിന് പെർമിഷൻ കൊടുത്തു. അങ്ങനെ ഈ ആത്മാവും ഫാദർ അഗസ്റ്റിനും കൂടെ നടന്ന് ഒരു പാലത്തിൻ്റെ അറ്റത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആത്മാവ് പറഞ്ഞു, അച്ഛാ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഈ ആത്മാവ് പോയി ഒരു പണസഞ്ചി, ഒരു ബാഗ് നിറച്ചും പണവുമായിട്ട് തിരിച്ച് വന്ന് അച്ഛൻ്റെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഇത് ഞാൻ അച്ഛന് തരികയാണ്. എന്നിട്ടൊരു പേപ്പറും കൊടുത്തു. ഈ പേപ്പറിൽ ഇദ്ദേഹം ആർക്കാണോ കാശ് കൊടുക്കാനുണ്ടായിരുന്നത് ആ കൊടുക്കാനുണ്ടായിരുന്ന അവരുടെ പേരിൻ്റെ ലിസ്റ്റാണ് ഇതിലുള്ളത്. എന്നിട്ട് ഈ ആത്മാവ് പറഞ്ഞു, അച്ഛാ ഇത് ഈ പറയുന്ന ആൾക്കാർക്ക് അച്ഛൻ കൊടുക്കണം. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ പൈസ കൊടുക്കാനുണ്ടായിരുന്ന ആളുകളാണ് ഇവരെ, എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അതൊരു കടമായിട്ട് കിടക്കുകയാണ് ശുദ്ധീകരണ സ്ഥലത്ത്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുണ്ടാവും. ഈ കാശ് കൊടുക്കാത്തത് വഴി ഒരു 10 പേരുണ്ടെങ്കിൽ ആ 10 പേരുടെ കുടുംബം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അവരുടെ മക്കൾ, അവരുടെ രോഗാവസ്ഥ, അവരുടെ ലോണ്, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആളുകൾ വേറെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പലരുമായിട്ട് കണക്റ്റഡ് ആണ് ഈ ഒരു കാശെന്ന് പറയുന്ന ഈ സാധനം. അപ്പോൾ ഇത് ഈ ഒരു വ്യക്തി കൊടുക്കാത്തതിനാൽ ഒരു കുടുംബം വേദനിക്കുമ്പോൾ ആ കുടുംബവുമായി ബന്ധപ്പെട്ട നിരവധി പേര് വേദനിക്കുന്നുണ്ട്. അങ്ങനെ 10 പേരുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വലിയൊരു കടമാണ് തലയുടെ മുകളിലുള്ളത്. അപ്പം അങ്ങനെ ലിസ്റ്റ് കൊടുക്കുന്നു. ഈ അച്ഛനോട് പറയുന്ന അച്ഛാ ഇത് അങ്ങ് ദയവ് ചെയ്ത് കൊടുക്കണം, ബാക്കിയുള്ള കാശ് അത് അച്ഛൻ്റെ ആ ഇഷ്ടത്തിന് ഞാൻ വിടുന്നു, അത് അച്ഛൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ആത്മാവിൻ്റെ ഉപകാരത്തിന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വൈദികൻ ഇദ്ദേഹത്തിന് കുർബാന അർപ്പിക്കുകയും ഈ കാശ് കൊടുക്കുകയും കാരുണ്യ പ്രവൃത്തി ചെയ്യുകയൊക്കെ ചെയ്തു. നമുക്കിത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തോന്നും ഇത് പണ്ടത്തെ നൂറ്റാണ്ടിൽ നടന്നതാണല്ലോ, ഇതൊക്കെ ചുമ്മാ തട്ടിപ്പായിരിക്കും, അതെങ്ങനെയാണ് ഒരു ആത്മാവിന് പണസഞ്ചി എടുക്കാൻ പറ്റുക, ലിസ്റ്റ് കൊടുക്കാൻ പറ്റുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ ഇതേ ഓൾമോസ്റ്റ് ഇതുപോലൊരു കാര്യം ഫാദർ ജെയിംസ് മഞ്ഞാക്കലച്ചൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. ഇതുപോലൊരു ആത്മാവ് വന്ന് അച്ഛനെ വിളിച്ചു കൊണ്ടുപോയി ഇന്ന സ്ഥലത്ത് പോയിട്ട് ആ ആത്മാവ് പണം എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ പണം ഈ വ്യക്തി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും കട ഉടമ അറിയാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടിച്ചു മാറ്റിയ കാശാണ്. അപ്പോൾ ഈ വ്യക്തി എനിക്കൊന്ന് ഹൃദയാഘാതം വന്നിട്ടെങ്ങാനാണ് മരിക്കുന്നത്. അങ്ങനെ മഞ്ഞാക്കൽ അച്ഛൻ്റെ അടുത്താണ് ഈ ആത്മാവ് വന്നിട്ട് പറയണത്. ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, കുറേ വർഷമായി ഞാൻ കേട്ടിട്ട്, അച്ഛൻ്റെ ചാനലിൽ തന്നെ ഇത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഇത് പണ്ട് മാത്രം നടന്ന കാര്യമല്ല, ഇത് പലരും പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ. എത്രയോ ശുദ്ധീകരണ അനുഭവങ്ങളുള്ള ആളുകൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെയുണ്ട്. അത് പുറത്തവരങ്ങനെ പറയാറില്ല, അത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് ഈ ആത്മാവ് പോയി, ഇത് പറഞ്ഞിട്ട് ഈ ആത്മാവ് പോയി. 8 ദിവസം കഴിഞ്ഞ് ഫാദർ അഗസ്റ്റിൻ അടുക്കൽ ഈ ആത്മാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അച്ഛാ ഒത്തിരി നന്ദിയുണ്ട് ഈ കാര്യങ്ങൾ ചെയ്തതിന്, എൻ്റെ കടം വീട്ടിയതിന് ഒത്തിരി നന്ദി. കാരണം ഭൂമിയിൽ ജീവിച്ചിരിക്കാത്ത എനിക്ക്, ആത്മാവായി മാറി എനിക്ക് ഇപ്പം ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കടം കൊടുത്ത് വീട്ടാൻ പറ്റത്തില്ല. അങ്ങ് ഹെൽപ്പ് ചെയ്തത് ഒത്തിരി നന്ദി. എൻ്റെ എല്ലാവിധ സഹനങ്ങളിൽ നിന്നും ശുദ്ധീകരണ സ്ഥലത്തു നിന്നും ഞാനിതാ നിത്യമഹത്വത്തിലോട്ട് കയറി പോകുന്നു എന്ന്. ഇതേ കാര്യം വാഴ്ത്തപ്പെട്ട മാർഗരറ്റ് ഓഫ് കോർട്ടോണ എന്നു പേരുള്ള ഒരു വിശുദ്ധയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ വിശുദ്ധയും ഇതേപോലെ ശുദ്ധീകരണ ആത്മാക്കളോട് ഭക്തിയൊക്കെ ഉണ്ടായിരുന്ന വിശുദ്ധയാണ്. ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ശുദ്ധീകരണ ആത്മാക്കൾ തന്നെ ഈ വിശുദ്ധയുടെ അടുക്കൽ വരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വിശുദ്ധ അവർക്ക് വേണ്ടിയിട്ട് സഹനങ്ങളും പരിത്യാഗ പ്രവർത്തികളും പ്രാർത്ഥനകളൊക്കെ ഏറ്റെടുത്ത് ഈ ആത്മാക്കളെ മോചിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ വിശുദ്ധയുടെ അടുക്കൽ 2 കച്ചവടക്കാർ വന്നു. ഈ 2 മരിച്ചു പോയിട്ടുള്ള കച്ചവടക്കാർ. അവർ വന്നിട്ട് ഈ വിശുദ്ധയോട് പറഞ്ഞത് പ്രകാരമാണ്, ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ വെച്ച് കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട 2 യാത്രികരായിട്ടുള്ള മെർച്ചൻസാണ്, കച്ചവടക്കാരാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് ഞങ്ങൾ ഒരുങ്ങിയില്ല, ഞങ്ങൾക്ക് കുമ്പസാരിക്കാനോ അന്തിമ കൂദാശ സ്വീകരിക്കാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷേ മനസ്താപ പ്രകരണം ചൊല്ലാനുള്ള ടൈം ഞങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ദൈവത്തിൻ്റെ കരുണ നോക്കിക്കേ, അവർക്ക് മനസ്താപ പ്രകരണം ചൊല്ലാനുള്ള ടൈം ലഭിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, നമ്മൾ ഇന്നൊരു പാപം ചെയ്തു, രാത്രി ടൈമിലാണെന്ന് വിചാരിക്കുക, നാളെ കുമ്പസാരിക്കാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. നാളെ കുമ്പസാരിക്കുന്ന ടൈമിൽ പോയിട്ട് അനുദപിക്കരുത്. ആ രാത്രി തന്നെ അനുദപിച്ച് ഈശോയെ നല്ല കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് പാപങ്ങളെപ്പറ്റി ഓർത്ത് അനുദപിച്ച് വെക്കുക. ആ രാത്രി നിങ്ങൾ മരിച്ചാൽ ശുദ്ധീകരണ സ്ഥലം വഴിയെങ്കിലും നിങ്ങൾക്ക് സ്വർഗത്തിൽ കയറാം. എന്നാൽ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഓക്കെ നാളെ രാവിലെ 6 മണി 6:30 കുർബാനയ്ക്ക് 6 മണിക്ക് അച്ഛനിരിക്കും കുമ്പസാരക്കൂട്ടിൽ, അന്നേരം പോയിട്ട് അനുദപിക്കാം എന്ന് വിചാരിച്ചാൽ ആ രാത്രി നമ്മുടെ ആത്മാവിനെ കർത്താവ് വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഈശോ സിസ്റ്റർ നത്താലിയോട് പറയുന്നുണ്ട്, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുമ്പോഴും നിങ്ങൾ അനുദപിക്കണം. നിങ്ങൾ എല്ലാ ആഴ്ചയും കുമ്പസാരിക്കുന്ന വ്യക്തിയായിരിക്കും, ബട്ട് എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും രാത്രി ആ ദിവസം നിങ്ങൾ ഈശോയ്ക്കെതിരെ ചെയ്തിട്ടുള്ള പാപങ്ങളെ ഓർത്ത് അനുദപിച്ചിട്ട് വേണം നിങ്ങൾ കിടക്കാൻ എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തികൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള അനുതാപം അവർക്ക് ലഭിച്ചു, മനസ്സാപ്രകടനം ചൊല്ലാനുള്ള അവസരം അവർക്ക് ലഭിച്ചു. അതിനാൽ അവർ രക്ഷിക്കപ്പെട്ടു. പക്ഷേ ശുദ്ധീകരണ സ്ഥലത്ത് വളരെയധികം വേദന അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. കാരണം ഞങ്ങൾ കച്ചവടക്കാരായതുകൊണ്ട് തന്നെ പലപ്പോഴും അനർഹമായിട്ടുള്ള, ഞങ്ങൾ അർഹിക്കാത്ത സ്വത്ത് ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അപ്പം ഈ സ്വത്ത് ഇപ്പം ഞങ്ങളുടെ ബന്ധുക്കാരാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആസ്വദിക്കുന്നത്.
അപ്പോൾ ആരിൽ നിന്നൊക്കെയാണോ ഈ അനർഹമായിട്ടുള്ള ഈ സ്വത്ത് വാങ്ങിച്ചത് അതെല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇന്ന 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 ആളുകൾക്ക് ഈ സ്വത്ത് തിരിച്ച്, ഈ കാശ് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് പറഞ്ഞു കൊടുക്കുകയാണ് ഈ വാഴ്ത്തപ്പെട്ട മാർഗരറ്റിനടുക്കൽ ഈ രണ്ട് ആത്മാക്കൾ പറയുകയാണ്. അപ്പോൾ ഈ ആത്മാക്കൾ പറയുന്ന കാര്യമുണ്ട്, ഇത് തിരിച്ചു കൊടുക്കാത്തിടത്തോളം കാലം ഇവിടെ നിന്നും ഞങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവത്തില്ല. ഈ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും പുറത്തോട്ടേക്ക് വരാൻ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ കാരണം ഓരോ ദിവസം കഴിയുന്തോറും ശുദ്ധീകരണാത്മാവ് ശുദ്ധി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കടം കടമായിട്ട് തന്നെ കിടക്കുകയാണ്. അതാണ് ചില കാര്യങ്ങൾ നമ്മളിത് കൊടുത്തേ പറ്റൂ. ചില സംഭവങ്ങൾ മോഷ്ടിച്ചത് അത് കുമ്പസാരിച്ച് കഴിഞ്ഞാൽ തീർന്നില്ല, അതിൻ്റെ പരിഹാരം ചെയ്തേ പറ്റത്തുള്ളൂ. ഇതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരാളുടെയും സൽപ്പേര് കളങ്കം വരുത്തുന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടരുത്, ഒരു മനുഷ്യനെയും ജഡ്ജ് ചെയ്യരുത്. എല്ലാ സമയത്തും ചിന്തിക്കുക, ഈശോ ആണെങ്കിൽ എന്ത് ചെയ്യും. അപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് അവിടെ തന്നെ കിടക്കും ഫേസ്ബുക്കിൽ. ശുദ്ധീകരണ സ്ഥലത്ത് എത്തിയപ്പോഴാണ് അറിയണത്, ഇങ്ങനെ ഒരാളെ പറ്റി നമ്മൾ ഇല്ലാക്കഥ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇനി ആര് പോയിട്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യും? നമ്മൾ മരിച്ചാലും നമ്മുടെ അക്കൗണ്ട് അവിടെ തന്നെ കിടക്കുമല്ലോ. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതിനെല്ലാം നമ്മൾ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. പരിശുദ്ധ നമ്മുടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Sancta Maria, Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostrae. Amen. Viva Christo Re.